നമസ്കാരം. എൻ്റെ അമ്മയെ ബംഗ്ലാദേശിലെ കൊലയാളികൾക്ക് തൊടാൻ കഴിയില്ല. കാരണം എൻ്റെ അമ്മ ഇന്നുള്ളത് നരേന്ദ്രമോദിയുടെ സുരക്ഷിതമായ കരങ്ങൾക്ക് നടുവിലാണ്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിനുള്ളിലാണ് എൻ്റെ അമ്മ ഇന്നുള്ളത്. അതുകൊണ്ട് തന്നെ എതിരാളികൾക്ക്, ശത്രുക്കൾക്ക് എൻ്റെ അമ്മയുടെ രോമത്തിൽ പോലും തൊടാൻ കഴിയില്ല. ഇത് പറയുന്നത് ഷേഖ് ഹസീനയുടെ, മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷേഖ് ഹസീനയുടെ മകൻ സജീബ് വസേദ്. എന്തായാലും ബംഗ്ലാദേശിലെ മുൻ ഭരണാധികാരിയായ ഷെയ്ഖ് ഹസീനയെ വധിക്കാനുള്ള ഉത്തരവാണ് കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിലെ ധാക്ക ആസ്ഥാനമായ ക്രിമിനൽ കോടതി പുറപ്പെടുവിച്ചത്. ഈ മാസം 18-നകം, നവംബർ മാസം 18-നകം ബംഗ്ലാദേശിന് ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണം. ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് ബംഗ്ലാദേശ് കഴിഞ്ഞ ദിവസം ഇന്ത്യക്ക് കത്തയച്ചു. എന്നാൽ ഇന്ത്യ വളരെ കൃത്യമായി തന്നെ മറുപടി പറഞ്ഞു, ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിന് വിട്ടുതരാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഷേഖ് ഹസീനയെ ഞങ്ങൾ വിട്ടുതരില്ല എന്ന് ഇന്ത്യ അസന്നിഗ്ധമായി വ്യക്തമാക്കിയിരിക്കുന്നു. ഷേഖ് ഹസീനയുടെ മകൻ സജീബ് വസേദ് തന്നെ നരേന്ദ്രമോദിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. കഴിഞ്ഞ 2024 ഓഗസ്റ്റ് മാസത്തിലാണ് ധാക്കയിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. സർവകലാശാലയിൽ നിന്ന് ആരംഭിച്ച കലാപം, വിദ്യാർത്ഥി പ്രക്ഷോഭം, അത് വലിയ കലാപമായി പരിണമിക്കുകയായിരുന്നു. ആ കലാപത്തിനിടയിലാണ് വലിയ അക്രമി സംഘം ഷെയ്ഖ് ഹസീനയുടെ കൊട്ടാരത്തിലേക്ക് ഇരമ്പിയെത്തിയത്. തുടർന്ന് അവിടെ നിന്ന് തന്ത്രപൂർവം അവർ ഇന്ത്യയിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. ഈ രക്ഷപ്പെടലിന് പിന്നിൽ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയാണെന്നുള്ള വലിയ ഗുരുതരമായ ആരോപണമാണ് പിന്നീട് ബംഗ്ലാദേശ് ഉന്നയിച്ചത്. റോയുടെ ചാരന്മാർ ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയിൽ നിന്നും ന്യൂഡൽഹിയിലേക്ക് എത്തിക്കുകയായിരുന്നു. ന്യൂഡൽഹിക്ക് സമീപമുള്ള ഏതോ ഒരു അജ്ഞാത കേന്ദ്രത്തിൽ ഷെയ്ഖ് ഹസീനയെ പാർപ്പിച്ചിട്ടുണ്ട് എന്നുള്ള സൂചനകൾ പുറത്തു വന്നിരുന്നുവെങ്കിലും ഇപ്പോൾ ഇതാ ഇന്ത്യ കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നു, ഞങ്ങളുടെ സംരക്ഷണ വലയത്തിലാണ് ഷെയ്ഖ് ഹസീന, നിങ്ങൾക്ക് ഉടനെയൊന്നും ഷെയ്ഖ് ഹസീനയെ വിട്ടുതരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതിനേക്കാൾ ഉപരി സജീബ് നജീബ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് പ്രകാരമാണെങ്കിൽ തന്റെ അമ്മ ഇന്ത്യയിൽ സുരക്ഷിതയാണ്, തന്റെ അമ്മയ്ക്ക് കൃത്യമായ സുരക്ഷാ സംവിധാനം ഒരുക്കിയിരിക്കുന്നു, നരേന്ദ്രമോദിയുടെ പത്മവ്യൂഹത്തിന് നടുവിലാണ് എന്റെ അമ്മ ഇപ്പോഴുള്ളത്, അതുകൊണ്ട് തന്നെ എന്റെ അമ്മയെ തൊടാനോ എന്റെ അമ്മയുടെ അടുത്തേക്ക് എത്താനോ ഈ ബംഗ്ലാദേശിലെ ഭീകരവാദികൾക്ക്, ബംഗ്ലാദേശിലെ യൂനിസ് സർക്കാരിന് കഴിയില്ല എന്ന് ഷെയ്ഖ് ഹസീനയുടെ മകൻ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഷെയ്ഖ് ഹസീന ഭരണകൂടത്തിന്റെ തകർച്ചയ്ക്ക് പിന്നാലെ ഇന്ത്യയുടെ കൂടി താല്പര്യപ്രകാരമാണ് നൊബേൽ സമ്മാന ജേതാവ് കൂടിയായ മുഹമ്മദ് യൂനിസിനെ അവിടുത്തെ ഇടക്കാല സർക്കാരിന്റെ തലവനാക്കുന്നത്. എന്നാൽ പിന്നീട് മുഹമ്മദ് യൂനിസിന്റെ സ്വഭാവം മാറുന്നു. മുഹമ്മദ് യൂനിസ് ഒരു തീവ്ര മത സർക്കാരിനെ പോലെ പെരുമാറുന്നു. ജമാഅത്തെ ഇസ്ലാമിക്കടക്കം സ്വാധീനമുള്ള ഒരു ഭരണകൂടത്തിന്റെ സ്വഭാവത്തിലേക്ക് യൂനിസ് സർക്കാർ മാറുകയാണ്. പിന്നാലെ നടന്നത് ഇന്ത്യക്കെതിരെയുള്ള വലിയ കൊലവിളിയും ഹിന്ദു വേട്ടയുമാണ്. ഇനി അവാമി ലീഗ് എന്ന ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു ബംഗ്ലാദേശിൽ. ഇനി 2026-ൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി BNP എന്ന പാർട്ടി മാത്രമായിരിക്കും മത്സരിക്കുക. ആ പാർട്ടി അധികാരത്തിൽ വന്നാൽ കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളും ഹിന്ദു വേട്ടയും വംശഹത്യയും നടക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇത് ഇന്ത്യ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. അതിനു മുൻപ് തന്നെ ബംഗ്ലാദേശിൽ ഇടപെടാൻ ഇന്ത്യ തയ്യാറായിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ബംഗ്ലാദേശിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അതീവ രഹസ്യമായി ഇന്ത്യയിലേക്ക് എത്തിയിരുന്നു. ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി ചർച്ച നടത്തി പിരിഞ്ഞിരിക്കുന്നു. ഇന്ത്യ ശക്തമായ താക്കീത് ബംഗ്ലാദേശിൽ നൽകുന്നു. ഹിന്ദുവേട്ട ഇനിയും തുടർന്നാൽ ബംഗ്ലാദേശിലേക്ക് ഇന്ത്യയുടെ ആക്രമണം ഉണ്ടാകും.